ഹലോ, ഹാപ്പി ക്രിസ്മസിനോടനുബന്ധിച്ച് ഞാൻ ഇന്നൊരു ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നുണ്ട്. പുളി ഇഞ്ചി എന്ന് പറയുന്നുണ്ട്. ഞങ്ങളവിടേക്കൊക്കെ വെറും പുളി മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇഞ്ചിയെല്ലാം ഉള്ളതുകൊണ്ടായിരിക്കും ഇഞ്ചിപ്പുളി. ഒത്തിരി സാധനങ്ങൾ വേണം, എല്ലാം കുറച്ച് കുറച്ച് മതി. അപ്പം ഞാനിന്ന് അതാണ് ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ Usha Krishnamoorthy. അപ്പം ചീനച്ചട്ടി വെച്ച് കത്തിച്ചിട്ടുണ്ട്. വേണ്ടുന്ന ചേരുവകൾ ആദ്യം നമുക്ക് ഈ ഒരു സ്പൂണാണ്, ഒരു സ്പൂൺ അരിയുണ്ട്. അതിനെ ചീനച്ചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. അത് പൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഉലുവ ചേർക്കണം. ഒരു അര ടീസ്പൂൺ നല്ല ജീരകം. ഇത് മൂന്നും വറുത്ത് പൊടിച്ച് മാറ്റി വെക്കണം. ആദ്യത്തെ പരിപാടി അതാണ്. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുത്ത് കഴിഞ്ഞ് ഒരു ഉണക്കമുളകും ഇട്ട് ശേഷം കരിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി എല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം നമുക്ക് നല്ലപോലെ വഴന്ന് വന്ന ശേഷം നമുക്കൊരു കാര്യം ചെയ്യാം. പുളി പിഴിഞ്ഞ് നന്നായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കാണും, അത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കണം, ഉപ്പ് ചേർക്കണം. ഇതെല്ലാം ആയി കഴിഞ്ഞിട്ട് നമുക്കൊരു ടേബിൾ സ്പൂൺ ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ട്. കല്ലെല്ലാം അരിച്ച് മാറ്റി വെച്ചതാണ്. ഇതൊക്കെ സ്ഥിരമായിട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ശർക്കര പാനി ഒഴിച്ച് നന്നായിട്ട് മിക്സായതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടെ അതിലേക്ക് ചേർക്കാം. ശേഷം കടുക് വറുത്തതും ചേർത്ത് നമുക്ക് ഈ അരി ഇപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ പൊരിയാൻ തുടങ്ങി. ഈ അരിയെ പൊടിയുന്നതിൻ്റെ കൂടെ നമുക്ക് ഉലുവ ചേർക്കണം, ജീരകവും ചേർത്തു. ഇതെല്ലാം ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. വറുത്തു കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയ ശേഷം നമുക്ക് ഈ കല്ലിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. ഈ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടുള്ള കല്ലായതുകൊണ്ട് കടുകിടാം. കരിവേപ്പില, ഉണക്കമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്ര ഇട്ടിട്ട് ആദ്യം ഒന്ന് വഴറ്റിയതിന് ശേഷം ചെറിയ ഉള്ളി ഇടാം. ചുവന്നുള്ളി കൂടെ ചേർത്തു നന്നായിട്ട് വഴറ്റിയെടുക്കാം. ശേഷം നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിടാം. പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് പുളിവെള്ളം ഒഴിക്കാം.
നന്നായിട്ട് തിളക്കട്ടെ. ഇഞ്ചിപ്പുളി നന്നായിട്ട് തിളച്ച് വറ്റി വരുന്നുണ്ട്. അപ്പോഴേക്ക് ഇട്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളും വെന്ത് കാണും. ഇപ്പോൾ ഇനി ഇതിലേക്ക് ഉലുവ, ജീരകം പൊടിച്ചത് ചേർക്കാം. നമുക്ക് ശർക്കരപ്പാനി ചേർക്കാം. പാനിയാക്കി ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് കട്ടയായിട്ടിരിക്കുക. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്താൽ ചൂടിലത് അലിഞ്ഞ് ചേർന്നോളും. പൊടിയിടണം, കുരുമുളക് പൊടി ഇടണം. ഒരു അര ടീസ്പൂൺ ഇട്ടു കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പൊടിച്ച് വെച്ചിരുന്ന ഉലുവ, കായം, ജീരകം എല്ലാം ഒഴിച്ചു. അപ്പോൾ ഇത് തണുത്ത് കഴിയുമ്പം കുറച്ചുകൂടെ കട്ടിയാകും. ഇത് തണുത്ത ശേഷം ഒരു ചില്ല് കുപ്പിക്കകത്തോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ എടുത്ത് വെച്ചാൽ നമുക്ക് ഇടയ്ക്കെടുത്ത് ഉപയോഗിക്കാം. ഒരിക്കൽ മാത്രം ഉണ്ടാക്കിയാൽ മതി. ഇഞ്ചിപ്പുളി തയ്യാറായി. ചീനച്ചട്ടിയിൽ നിന്നും ഞാൻ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് എടുത്തു വെച്ചു. ഇത് കുറച്ചുകൂടെ തണുക്കാനുണ്ട്. തണുത്ത് കഴിയുമ്പോൾ ഇത് അടപ്പിട്ട് വെക്കും. നമുക്കിതിനൊരു സ്പൂൺ ഇഞ്ചിപ്പുളി ഉണ്ടെങ്കിൽ നിറയെ ചോറ് കഴിക്കാൻ പറ്റും. ടേസ്റ്റിയാണ്. മധുരവും എരിവും പുളിയും ചവർപ്പ് എല്ലാം ചേർന്നിട്ടുള്ള ഒരു നല്ല ഇഞ്ചിപ്പുളിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നോടൊപ്പം കൂടണം. Okay, bye.